ഹായ് ഗായ്സ്, നമ്മളിത് ഉണ്ടാക്കാൻ പോണ മുന്തിരിങ്ങ ജ്യൂസാണ്. ആദ്യം വെള്ളം ഒഴിച്ച്, പിന്നീട് മഞ്ഞൾപ്പൊടി ഇട്ട്, എന്നിട്ട് ഉപ്പും ഇട്ട്, പിന്നീട് കഴുകുക നന്നായിട്ട് മുന്തിരിങ്ങേനെ. കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പിന്നീട് ചൂടാക്കാൻ വയ്ക്കുക. നന്നായി തിളച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം അതിനെ എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് പഞ്ചസാരയും ചേർത്ത് തണുത്ത വെള്ളം ഒഴിച്ച് മിക്സിയിൽ വെച്ച് അടിച്ചെടുക്കുക. പിന്നീട് അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കുക. നമ്മളെ മുന്തിരി ജ്യൂസ് റെഡിയായി. നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. Tata, bye bye.